5340 രൂപയ്ക്ക് 32 inch LED smart TV കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? 5390 രൂപയ്ക്ക് ഇത്രയും വലിയ വാഷിംഗ് മെഷീൻ കോട്ടയത്തുള്ള കേരളത്തിൽ തന്നെ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അടുത്ത 5 ദിവസത്തേക്ക് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പ്രൈസിലാണ് ഓക്സിന്റെ എല്ലാ ഷോറൂമിലും ഈ പ്രോഡക്റ്റ് എല്ലാം കൊടുക്കാൻ പോകുന്നത്. വെറും 4444 സ്മാർട്ട് ഫോണും 6555 5G smart ഫോണും വെറും 14,990 രൂപയ്ക്ക് ലാപ്ടോപ്പ്. ഇതുപോലെ ഓഫർ എടുക്കേണ്ട ഓപ്ഷന് മാത്രമേ വരത്തുള്ളൂ. 14,999 രൂപയ്ക്ക് ഡബിൾ ഡോർ ഫ്രിഡ്ജ്, വെറും 19,990 രൂപയ്ക്ക് 1 ton 3 star AC. Selected AC മോഡൽസിനൊപ്പം സൗജന്യമായിട്ട് സ്റ്റെബിലൈസർ ഇൻസ്റ്റലേഷനും. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണും പഴയതും ഡാമേജ് ആയ ഹോം അപ്ലയൻസസ് ഒക്കെ. അതിനൊക്കെ 500 മുതൽ 1000 രൂപ എക്സ്ചേഞ്ച് ഓഫേഴ്സിൽ നിങ്ങൾക്ക് ഓവനും എയർ ഫ്രയർ ഒക്കെ മേടിക്കാവുന്നതാണ്. പഴയത് ഫിസിക്കൽ ഡാമേജ് ആയ ഫ്രിഡ്ജ് സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ 5000 രൂപ വരെ എക്സ്ചേഞ്ച് ബോണസ്. നിങ്ങളുടെ ഏത് കണ്ടീഷനുള്ള വാഷിംഗ് മെഷീൻ ഫ്രണ്ട് ലോഡ് washing മെഷീനായിട്ട് exchange ചെയ്യുമ്പോൾ 3000 രൂപ എക്സ്ചേഞ്ച് ബോണസ്. നിങ്ങളുടെ പഴയ ലാപ്ടോപ്പിൽ എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കുമ്പോൾ 2000 രൂപ വരെ എക്സ്ചേഞ്ച് ഓഫർ. 43 മുതൽ 85 ഇഞ്ച് വരെയുള്ള TV മേടിക്കുമ്പോഴത്തേന് നിങ്ങളുടെ പഴയ ടിവിക്ക് 2000 രൂപ മുതൽ 5000 രൂപ വരെ എക്സ്ചേഞ്ച് ബോണസ്. അപ്പൊ 5 ദിന ഓണം മഹാവിൽപ്പന സെയിൽ ഓക്സിന്റെ എല്ലാ ഷോറൂമിലും സെപ്റ്റംബർ 4 മുതൽ 8 വരെ നടക്കുകയാണ്.